വെട്ടിക്കവല പഞ്ചായത്തിലെ തലച്ചിറ വൈദ്യശാല ജംഗ്ഷനിൽ ജനസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. തലച്ചിറ ശാലേം മാർത്തോമ പള്ളി വികാരി സി.പി. ബിജു ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സർക്കാർ ഓഫീസിനെ സമീപിക്കാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തലച്ചിറ വൈദ്യശാല ജംഗ്ഷനിൽ ജനസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതെന്ന് പ്രൊപ്പറേറ്റർ ജോൺ പറഞ്ഞു.
പുതുതായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവിധ ഓൺലൈൻ സർവീസുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
Passport, PAN card, ration card, e Aadhaar, licence, വാഹന insurance, election ID, online applications, panchayat village certificate, കെട്ടിട നികുതി, സ്കോളർഷിപ്പ്, ഭൂനികുതി, ജനന മരണ certificate, PSC registration, LIC premium, വരുമാനം, ജാതി, ബാധ്യത, മാരേജ് എന്നീ സർട്ടിഫിക്കറ്റുകളും വാഹന സംബന്ധമായ ഫൈനുകൾ, photostat, DTP, scanning, printout, colour printing, വിള ഇൻഷുറൻസ്, കന്നുകാലി insurance, money transfer, mobile DTH recharge, ESSAI registration, air, train, bus എന്നിവയുടെ ബുക്കിംഗ്, KSEB, water, BSNL എന്നിവയുടെ ബില്ലടയ്ക്കാനുമുള്ള സൗകര്യം ഈ ജനസേവന കേന്ദ്രത്തിലൂടെ ലഭ്യമാകും. വാർഡ് മെമ്പർ ടിനു യോഹന്നാൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം.
ഇന്നു മുതൽ ഒരു ജനസേവാ കേന്ദ്രം തുടങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണ് ജനസേവാ കേന്ദ്രങ്ങൾ. മറ്റ് സർക്കാർ ഓഫീസുകളിൽ പോകാതെ അത്യാവശ്യ സർവീസുകൾ നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വഴി ചെയ്യാൻ കഴിയും. അത് നമ്മുടെ ഈ പ്രദേശത്ത് ഒത്തിരി ഗുണകരമാവുന്ന സ്ഥാപനമാണ്. തീർച്ചയായിട്ടും അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.